Hello dears, welcome back to our channel. It's me Thasleema. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു unboxing വീഡിയോ ആയിട്ടാണ്. നമുക്ക് വെഡിങ് anniversary ക്ക് ചെറിയ ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അപ്പോൾ ഈ ഗിഫ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. Happy anniversary bro and sis. ഇത് നേരത്തെ ഞാനൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇത് ഷർട്ട്, ഇതെനിക്ക് ഡ്രസ്സ്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഗിഫ്റ്റ് നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇന്ന് ഇപ്പോൾ ടൈം എന്തായാലും 1 മണിയായി കാണും കേട്ടോ. എന്നാലും ഇതിനൊക്കെ എന്തിലാണെന്ന് അറിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാമെന്നുള്ളൊരു നമ്മൾ ചെയ്യാണ്.
വീണ്ടും ഷർട്ട്.
ഉടുപ്പ്, ഇതെനിക്കുള്ള ഡ്രസ്സ്. പിടിച്ചാണ് അടുത്ത എടുക്കട്ടെ. ഇനി നമുക്ക് ഞാനിവിടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് വെച്ചിട്ട് കൂടെ കൂടെ എടുത്തോണ്ട് വരുവാണ്. അപ്പോൾ ഇത് നമുക്ക് നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാം. നസിക്കായും കൂടെ ഞാൻ വിളിച്ച് വരൂ, എന്നെ ഹെൽപ്പ് ചെയ്യൂ, ഇത്രയും ഞാൻ ഒറ്റയ്ക്ക് പൊട്ടിക്കണ്ടേ. നസിക ഉറക്കത്തിയതുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഉറക്കം, എനിക്ക് ഉറങ്ങണം, നാളെ ജോലിക്ക് പോകണം എന്നൊക്കെ ഉള്ള ഇതൊക്കെ. ഞാൻ എന്നാലും ഇത് പൊട്ടിച്ച് ഓപ്പൺ ആക്കി ഇതിൻ്റെ ഇതൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളെന്ന രീതിയിൽ ഞാൻ ഇരുന്നു. നസിക അവിടെ നിന്ന് ഉറക്കം തോന്നുന്നു. നൈസ്. സിക നോക്കിയാണ്, കൊള്ളാട്ടാ, എനിക്കിഷ്ടായി. ലൈക്ക് it.
ഓഫീസിലെ പിള്ളേരുണ്ടോന്നു.
കൊള്ളാം. ഇതെനിക്ക് തോന്നുന്നു ലൈറ്റ് ഉണ്ട്, ലൈറ്റ് എത്തുമായിരിക്കും അല്ലേ?
ഇത് ഡ്രസ്സാണെന്ന് തോന്നുന്നു. ഡ്രസ്സാണ് കേട്ടോ. ഇത് ചുരിദാറാണെന്ന് തോന്നുന്നു. ഈ ഡ്രസ്സാണ്. ഇതെനിക്ക്. നെക്സ്റ്റ് ഇനി ഉണ്ടടെ, നമ്മളിത് കുറച്ചൊക്കെ ഇപ്പോൾ ഓപ്പൺ ചെയ്യാം, ബാക്കി നാളെ ആവട്ടെ.
ഒന്നും വരില്ലേ?
ഞാൻ അവിടെ നിന്ന് എടുത്ത് തരാം. എനിക്ക് എടുത്ത് അവിടെ നിന്ന് എടുത്ത് തരാൻ നിർത്തിക്കണം. ഇത് ഷർട്ടായിരിക്കും. ഷർട്ട്. നെക്സ്റ്റ് ഇത് നെക്സ്റ്റ്. ഇത് ഡ്രസ്സ്. നെക്സ്റ്റ് അടുത്തത്. ഇത് എന്തൊക്കെ വേണം. ഇത് ഷർട്ടാണോ ഡ്രസ്സാ? നെക്സ്റ്റ് പോരെ. ഇത് അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. ആസിക്ക് എനിക്ക് അവിടെ നിന്ന് എടുത്തു തരുവാണ്. ഇത് കുറച്ച് നേരത്തെ നമ്മൾ വെച്ചപ്പം അവിടെ നിന്ന് വലിച്ചെടുത്തൊക്കെ പൊട്ടിച്ചെടുത്തു. ഫസ്റ്റ് ഞാൻ വരുന്നതിന് മുമ്പ് ഗ്യാസൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു ക്ലോക്കാണ്. അടുത്ത ഗിഫ്റ്റ് സ്പെഷ്യൽ ഗിഫ്റ്റാണിത്. സ്പെഷ്യൽ ഗിഫ്റ്റാണിത്. ഇത് ഐഷുട്ടി തന്നെ. ഇത് ആമിക്കുട്ടിയുടെ ലെറ്ററൊക്കെ എനിക്ക് എഴുതിക്കൊണ്ട് വന്ന്, ഹാപ്പി വെഡ്ഡിങ് anniversary Jessy മാമച്ചി ആൻഡ് തസ്ലി മാമി.
നമുക്ക് വിഷ് ചെയ്യാം ഒരു ലെറ്ററൊക്കെ. ഐഷുവിന്റെ ചെറിയ ഒരു ഗിഫ്റ്റാണിത്. അടുത്ത ഇത് ആമിക്കുട്ടിയുടെ മാമച്ചി മാമി ലവ് അതൊക്കെ എഴുതിക്കൊണ്ട് വന്ന. അപ്പൊ ഈ കുഞ്ഞു ഗിഫ്റ്റും കൂടെ കാണിച്ചു മതിയാക്കുന്നൊക്കെ പറയണം. അപ്പൊ എന്തായാലും ഒന്ന് മതിയാക്കാം, ഉറങ്ങാൻ ടൈമായി. നാളെ ജോലിക്കൊക്കെ പോകുന്നോണ്ട് ടൈമായി. ഉള്ളൂ. Okay, tata, bye.